കേവല ഭൂരിപക്ഷത്തിൽ നിന്ന് താഴെ പോയതിന് പിന്നാലെ കേന്ദ്ര സർക്കാരിൽ നിന്നും പാർലമെന്റിൽ നിന്നും പല നിർണായക സ്ഥാനമാനങ്ങളും ബി ജെ പി കൈവിട്ടു പോകുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. നിർണായക വകുപ്പുകൾ നൽകിയാൽ ഒപ്പം നിൽക്കാമെന്ന നിലപാടിലാണ് ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും. അതുകൊണ്ട് തന്നെ തള്ളാനും വയ്യ കൊള്ളാനും കഴിയാത്ത അവസ്ഥയിലാണ് ബി ജെ പി എന്നതൊരു വാസ്തവം കൂടിയാണ്. ലോക്സഭാ സ്പീക്കർ സ്ഥാനവും ബി ജെ പി കൈവിടേണ്ടി വരും എന്നതും ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കേണ്ട കാര്യമാണ്. തൃണമൂൽ കോൺഗ്രസ് അംഗം മഹുവ മൊയ്ത്രയുടെ ലോക്സഭാ അംഗത്വം റദ്ദാക്കിയത് മുതൽ പ്രതിപക്ഷ എം പിമാരെ കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്ത് ചരിത്രം കുറിച്ച പാർലമെന്റ് കാലയളവിൽ ശ്രദ്ധാകേന്ദ്രമായത് സ്പീക്കറാണ്. കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധത്തിന്റെ പേരിൽ ഒറ്റ ദിവസത്തിൽ മുപ്പത്തിമൂന്ന് ലോക്സഭാ എം പിമാരെയും നാൽപ്പത്തഞ്ച് രാജ്യസഭാ അംഗങ്ങളെയും സസ്പെൻഡ് ചെയ്ത് റെക്കോർഡിടുകയും ചെയ്തിരുന്നു. ശീതകാല സമ്മേളനത്തിനിടയിൽ നൂറ്റി നാൽപ്പത്തി ഒന്ന് എം പിമാരെയാണ് പാർലമെന്റിൽ നിന്നും പുറത്താക്കിയത്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയും പ്രതിപക്ഷ അംഗങ്ങളെ ഒരു ഭരണകാലയളവിൽ പുറത്താക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ താല്പര്യത്തിന് വഴങ്ങി നിസാര കാരണങ്ങൾക്ക് പോലും എം പിമാരെ സസ്പെൻഡ് ചെയ്യുന്ന പ്രവൃത്തിയായിരുന്നു സ്പീക്കർ ഓം ബിർളയുടെ ഭാഗത്തു നിന്നുണ്ടായത്. എന്തായാലും പതിനെട്ടാം ലോക്സഭയിൽ കാര്യങ്ങൾ മാറി മറിഞ്ഞിട്ടുണ്ട്. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷമില്ല. അതുകൊണ്ട് പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ പാർട്ടി അംഗങ്ങളെ തന്നെ നിയമിക്കുക സാധ്യമല്ലാതെ വരും. ഇവിടെയാണ് സ്പീക്കർ സ്ഥാനം കൈവിടുന്ന അവസ്ഥയിലേക്ക് ബി ജെ പി എത്തിയത്. സഖ്യകക്ഷികളുടെ സഹായം ഭരണത്തിന് ആവശ്യമാണെന്നിരിക്കെ അവരുടെ താല്പര്യങ്ങളും ബി ജെ പിക്ക് സംരക്ഷിച്ചേ മതിയാകൂ എന്നതും കാണേണ്ടതുണ്ട്. എൻ ഡി എയിൽ ഇത്തവണ സുപ്രധാന റോളുകളിൽ എത്തിയിരിക്കുന്നത് ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്കുദേശം പാർട്ടിയും നിതീഷ് കുമാറിന്റെ ജനതാദൾ യുവുമാണ്. പതിനാറും പന്ത്രണ്ടും സീറ്റുകളും ടി ഡി പിയും ജെ ഡി യുവും സർക്കാരിൽ താക്കോൽ സ്ഥാനങ്ങൾ നേടിയെടുക്കാൻ തക്ക ശക്തിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. രാഷ്ട്രീയ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നതനുസരിച്ച് സ്പീക്കർ സ്ഥാനം ടി ഡി പിയും ജെ ഡി യും ആവശ്യപ്പെടുമെന്നുള്ളതാണ്. ഇക്കാര്യം രണ്ടു പാർട്ടികളും ബി ജെ പിയോട് സൂചിപ്പിച്ചിട്ടുണ്ട് എന്നും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. വാജ്പേയി സർക്കാരിൽ ടി ഡി പിയുടെ ജി എം സി ബാലയോഗിയായിരുന്നു സ്പീക്കർ സ്ഥാനം വഹിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ടി ഡി പി സ്പീക്കർ സ്ഥാനത്തിനായി പിടിമുറുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഒരു സഖ്യ സർക്കാരാണ് വരുന്നതെന്നതിനാൽ സ്പീക്കർ പദവിക്ക് നിർണായക സ്ഥാനമുണ്ട്. കൂറുമാറ്റ നിരോധന നിയമത്തിൽ സ്പീക്കറുടെ പങ്കാണ് ഏറെ നിർണായകം. ഇക്കാര്യത്തിൽ സ്പീക്കറുടെ തീരുമാനമാണ് അന്തിമമെന്ന് ചുരുക്കി പറയുകയും ചെയ്യാം. കൂറുമാറ്റ നിരോധന ചട്ടത്തിന്റെ സുപ്രീം കോടതിക്ക് പോലും കാര്യമായ ഇടപെടൽ നടത്താൻ അവകാശമില്ല എന്നിരിക്കെ സ്പീക്കർ തന്നെയാണ് നിർണായക റോളിൽ കളിക്കേണ്ടി വരിക എന്നും കാണാം. സഭയുടെ നാഥൻ എന്ന നിലയിൽ സ്പീക്കർ നിഷ്പക്ഷനായിരിക്കണമെന്നാണ് വ്യവസ്ഥയെങ്കിലും സർക്കാരുകൾക്ക് പക്ഷം ചേർന്ന് പ്രവർത്തിക്കുകയാണ് സ്പീക്കർ ചെയ്യുന്നത് എന്നാണ് പതിനേഴാം ലോക്സഭയിൽ നടന്ന കാര്യങ്ങൾ തെളിയിച്ചത്. ഭാവിയിൽ സഖ്യത്തിൽ പിളർപ്പുണ്ടായാൽ അന്ന് തങ്ങൾക്കെതിരെയുള്ള ആയുധമായി സ്പീക്കർ മാറാതിരിക്കണമെങ്കിൽ ആ പദവി തങ്ങളുടെ കൈവശമായിരിക്കണമെന്ന് അറിയാവുന്നവരാണ് നായിഡുവും നിതീഷും. സ്പീക്കർ പദവിയുമായി ബന്ധപ്പെട്ട് എൻ ഡി എയിലെ മറ്റു സഖ്യകക്ഷികളുടെ അഭിപ്രായവും നായിഡുവും നിതീഷും തേടിയതും ബി ജെ പിക്ക് വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.